ബുധനാഴ്ച വരാനിരിക്കുന്ന US federal റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തിനായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3240 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3256 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,500, തൃശൂർ 9,490, എറണാകുളം 9,485 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 160 രൂപ കൂടി. ഇന്ന് 5/5/2025 പവന് 70,200, ഗ്രാമിന് 8,775. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.